ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അബിക്കുട്ടൻ്റെ പിറന്നാൾ ദിവസമാണ്. അപ്പോഴത്തേക്കും അവൻ്റെ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടണേന്ന് ഇന്നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയൊരു വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് കേക്കൊക്കെ വരുന്നതിന് മുമ്പുള്ള സ്നേഹപ്രകടനമാണ് രണ്ടും കൂടെ. ഇങ്ങനെ നിൽക്കുന്നതെങ്കിലും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ രണ്ടും കൂടെ ഗുസ്തിയാണ്. സെൽഫി എടുക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ് നിന്നത്. അങ്ങനെ ഈ മുഖം പത്തുന്നവളാണ് അഞ്ജു. അഞ്ജുവിനെ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടിയില്ല. അങ്ങനെ അവൻ്റെ കേക്ക് എത്തി. അങ്ങനെ ഇതാ സ്പൈഡർമാൻ ലവറാണ് അവൻ. അങ്ങനെ സ്പൈഡർമാൻ്റെ കേക്ക് തന്നെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അവൻ്റെ ബർത്ത്ഡേയിൽ പിന്നെ എന്തിനാ നന്ദു തൊപ്പി വെച്ചിരിക്കുന്നതെന്ന്. ഇവിടെ അങ്ങനെയാണ്, രണ്ടുപേരെ ബർത്ത്ഡേ ആരെ വന്നാലും രണ്ടുപേർക്കും തൊപ്പി വാങ്ങും. എന്നിട്ട് രണ്ടുപേരും കൂടെ ഒന്നിച്ചായിരിക്കും കേക്ക് മിക്കവാറും കട്ട് ചെയ്യുന്നത്. ഒരാൾ പിണങ്ങിയായിട്ട് നിൽക്കുന്നെങ്കിലേ അങ്ങനെ കട്ട് ചെയ്യൽ കുറവുള്ളൂ, ഇല്ലെങ്കിൽ രണ്ടുപേരും ഒത്തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അവൻ്റെ കുഞ്ഞു വാവകൾ ഇരിപ്പുണ്ട് രണ്ടുപേരും. ഇരട്ട കുട്ടികളാണ് രണ്ടുപേരും. അർത്ഥന, ആരാധന. അങ്ങനെ അവൻ വാവയൊക്കെ കൊഞ്ചിച്ചിട്ട് കേക്ക് മുറിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇത് മഞ്ജു. മഞ്ജു വീഡിയോ എടുക്കുന്നുണ്ട്. മഞ്ജു എടുക്കുന്നുണ്ട്, അജയൻ ചേട്ടൻ എടുക്കുന്നുണ്ട്. അജയൻ ചേട്ടൻ അബിയുടെ അച്ഛനാണ്. അപ്പോൾ അങ്ങനെ അടുത്ത് കേക്ക് കട്ടിങ്ങിനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ്.
ആ ഇപ്പൊ വന്നവൻ അവരാണ്
Day to you.
അങ്ങെത്തും.
Happy birthday to you. Happy birthday, dear Abhinav.
Happy birthday to you.
Happy birthday to you.
Cameraman മിലിറ്ററിക്കാരിക്കോ.
എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് മൻ അഞ്ജുവാണ്. നേരത്തെ കാണിച്ചില്ലേ മഞ്ജു, അവളുടെ ഇരട്ട സിസ്റ്റർ മൻ അഞ്ജു. അപ്പോൾ അവളാണ് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. പിന്നെ ഇതാ നന്ദൂസ് കേക്ക് മുറിച്ച് അവനെ കൊടുക്കുന്നുണ്ട്, അവനും തിരിച്ചു കൊടുക്കും. പിന്നെ ഇനി എല്ലാവർക്കും അവൻ കേക്ക് കൊടുക്കുന്നതാണ്. ഇത് മാളു, ഇതാണ് അപ്പൂസിൻ അഭിനവിൻ്റെ അമ്മ. അച്ഛന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് മഞ്ജു. മഞ്ജുവിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. ഇനി അടുത്ത് കുഞ്ഞാവയ്ക്ക് വായിൽ കൊണ്ട് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇത് അടുത്തത് അമ്മാമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തതാ എനിക്ക് കൊണ്ടുവന്നു. ഒരു വാവ എൻ്റെ കയ്യിലായിരുന്നു.
പോയി നിന്റെ മാമനെ വെച്ചിട്ടാ.
മാമത്തിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവൻ്റെ ബർത്ത്ഡേ അടുത്തൊരു ആഹാരം കൂടെ കഴിച്ച ഉടനെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിയും. ആഹാരം കഴിക്കുന്ന വീഡിയോ എടുത്തില്ല, എല്ലാവരും ഒത്തല്ല കഴിച്ചത്. അവരവർ അവരവർക്ക് വിശക്കുന്ന ടൈമിലാണ് കഴിച്ചത്. പിന്നെ വീഡിയോസ് എടുത്തില്ല.
<laughs>
അടുത്തത് അഞ്ജു മഞ്ജുവിൻ്റെ അമ്മയാണ്. ആൻറ്റിക്ക് കേക്ക് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവർ രണ്ടുപേരും കൂടെ മത്സരിച്ച് കേക്ക് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങോട്ട്.
എങ്ങനെ മുറിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.